ബിനുചേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിന് മറുപടി നൽകിയില്ലെങ്കിൽ അതൊരു മനസാക്ഷി കുത്താകുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ആകെ കയ്യടിക്കുകയാണ് നടി മഞ്ജു പത്രോസിന്റെ വാക്കുകൾക്ക്. സിനിമകളിലും ടെലിവിഷൻ പരിപാടികൾക്കിടയിൽ തമാശയെന്ന പേരിൽ ആളുകളെ ബോഡി ഷേമിങ് നടത്തുന്നതിനെ ലഘൂകരിച്ച് കോമഡി താരം ബിനു അടിമാലി പറഞ്ഞ വാക്കുകൾ തിരുത്തുകയാണ് manju pathrose. കലാകാരന്മാർ എന്തെങ്കിലും തമാശ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ സന്തോഷിപ്പിക്കാനാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയാണ് ഓരോ പരിപാടിയും ചെയ്യുന്നത്. അതിൽ ബോഡി ഷെയ്മിങ്ങോ ഒരാളെ വ്യക്തിപരമായി ദ്രോഹിക്കുകയോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയാണ് ബിനു അടിമാലി പറഞ്ഞത്. പിന്നാലെ മഞ്ജുവിന്റെ കൃത്യമായ മറുപടിയും വന്നു. ഇത്തരം തമാശകൾ വേദനിപ്പിക്കുമെങ്കിൽ ആ തമാശ പറയാതിരിക്കുന്നതാണ് മാന്യതയെന്ന് മഞ്ജു നിലപാട് വ്യക്തമാക്കി. പല്ല് പൊങ്ങിയ ഒരാളെക്കുറിച്ചുള്ള തമാശയിൽ അവന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ പറ്റില്ല, ചില്ല് പൊട്ടിപ്പോകുമെന്ന് പറയുമ്പോൾ കേൾക്കുന്നയാൾ ഒരുപക്ഷേ ചിരിച്ചുപോകും. പക്ഷേ യഥാർത്ഥത്തിൽ അയാൾ ചിരിക്കുകയാണോ എന്നറിയില്ല. ഓർമ്മവെച്ച നാൾ മുതൽ തന്റെ നിറത്തെയും വണ്ണത്തെയും ഒരുപാട് പേർ കളിയാക്കിയിട്ടുണ്ടെന്ന് മഞ്ജു പറഞ്ഞു. തന്റെ മകൻ കറുത്തിട്ടാണ്. താൻ നേരിട്ടതുപോലെയെല്ലാം അവൻ നേരിടേണ്ടി വരുമോ എന്നാണ് പേടി. ഇത്രയും അപകടം പിടിച്ച സമൂഹത്തിലേക്കാണോ അവൻ പോകുന്നതെന്ന ആവലാതിയുണ്ടെന്നും മഞ്ജു പറഞ്ഞു. നടിയുടെ വാക്കുകളെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. കിറുകൃത്യമായ മറുപടി എന്നാണ് പ്രതികരണങ്ങൾ.